ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയിലെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വചനം, ഇരുപതും ഇരുപതും ഇരുപത്തൊന്നും. സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവിൻ, നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയം ഇരിക്കും. ആമേൻ സ്തോത്രം. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയം ഇരിക്കും. വളരെ സുപരിചിതമായ ഒരു വചനമാണല്ലോ ഇപ്പം നമ്മളിവിടെ വായിച്ചത്. ആമേൻ സ്തോത്രം. അതായത് ഗിരിപ്രഭാഷണത്തിലെ, അതായത് അഞ്ചും ആറും ഏഴാം അധ്യായങ്ങളുണ്ടല്ലോ, അതിൽ ആറാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ ഏറ്റവും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഒരു ഈടുറ്റ ആയിട്ടുള്ള കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞ് നമ്മളോട് പറഞ്ഞ ഒന്നാണ് എന്താണ്? നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയം ഇരിക്കും. ആമേൻ സ്തോത്രം. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെയും വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഓരോ നിക്ഷേപങ്ങൾ ഒരുക്കും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. സാമ്പത്തികമായും അത് ബാങ്കിൽ കൊണ്ടിട്ട് അതൊരു വലിയൊരു നിക്ഷേപമാകുന്ന വരെ നമ്മളത് കാത്തിരിക്കും. അതുപോലെ തന്നെ ചെറിയതും വലുതുമായ പല നിക്ഷേപങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇതിന്റെ തന്നെ പത്തൊമ്പതിൽ നമ്മൾ വായിക്കുവാണ്, കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറയാണ്, പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിക്കുക. ആമേൻ സ്തോത്രം. അപ്പൊ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? നമ്മൾ എവിടെ സ്വരൂപിക്കണം നമ്മുടെ നിക്ഷേപം? ക്രിസ്തുവിൽ, സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപം നമ്മൾ എന്ത് ചെയ്യണം? സ്വരൂപിക്കണം. ഹല്ലേലൂയ. ഒന്ന് യോഹന്നാൻ നമ്മൾ വായിക്കുമ്പോൾ രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനം തൊട്ട് നമുക്കവിടെ കാണാം, ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ ദൈവത്തെ സ്നേഹിക്കുന്നില്ല അല്ലേ? അതുപോലെ അവിടെ നമുക്ക് കാണാം അതിന്റെ പതിനാറാമത്തെ വചനം, ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇതൊന്നും ദൈവത്തിൽ നിന്നല്ല, ഇതൊക്കെ എവിടുന്നാണ്? ലോകത്തിൽ നിന്നത്രേ. ആമേൻ സ്തോത്രം. അതിന്റെ പതിനേഴ്, ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്ക് നിലനിൽക്കും. അപ്പോൾ ആമേൻ സ്തോത്രം. കൺമോഹം, ജഡമോഹം, ജീവനത്തിന്റെ പ്രതാപത്തിൽ നമ്മുടെ മനസ്സ് അവിടെ ആയിപ്പോയാൽ, ഈ മൂന്ന് കൂട്ടങ്ങളിൽ നമ്മുടെ ഹൃദയം അല്ലെങ്കിൽ നമ്മുടെ കണ്ണ് നമ്മുടെ അവിടെ ആയിപ്പോയി, അവിടെ കൊളുത്തിപ്പോയാൽ നമ്മുടെ ഹൃദയം എന്ത് ചെയ്യും? അവിടെ തന്നെ ഇരിക്കും. ഈ ജീവന നമുക്കറിയാം, ഈ ഒരു പ്രതാപത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ജീവിക്കുവാൻ ആവശ്യമാണ് ഇതെല്ലാം നമുക്കറിയാം. സാമ്പത്തികം, പൈസ, ഇതെല്ലാവർക്കും ആവശ്യമാണ് അല്ലേ? പക്ഷെ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? വചനം പഠിക്കുമ്പോൾ നിങ്ങൾ ദ്രവ്യാഗ്രഹം ഉള്ളവരായി തീരരുത്. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ.
അതിന് പല ഉദാഹരണങ്ങളും ഉപമകളും ദൈവം വചനത്തിൽ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട് അല്ലേ? ആമേൻ സ്തോത്രം. അപ്പൊ പലപ്പോഴും നമ്മൾ ആ സ്വർഗരാജ്യത്തിൽ നിക്ഷേപം സ്വരൂപിക്കുന്നതിനേക്കാളും ധൃതിയാണ് ഈ ഭൂമിയിൽ നമ്മുടെ നിക്ഷേപം എന്താട്ട് സ്വരൂപിക്കുവാൻ. ആമേൻ സ്തോത്രം. സ്വർഗരാജ്യത്തിൽ നിക്ഷേപം ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു ദിവസം പോലും ചിന്തിക്കുന്നില്ല. അതേസമയം ഈ ആമേൻ സ്തോത്രം ഇന്നല്ലെങ്കിൽ നാളെ ഒഴിഞ്ഞു പോകുന്നതും കത്തിപ്പോകുന്നതുമായ ഈ ലോകത്തിൽ നമ്മൾ എത്രത്തോളം അധികം അധികമായി എന്ത് ചെയ്യുന്നു, ഓരോ നിക്ഷേപങ്ങൾ കൂട്ടുകയാണ് അല്ലേ? അപ്പൊ നമ്മുടെ നിക്ഷേപം ഈ ലോകത്തിലായിരിക്കുമ്പോൾ ധനത്തിലാവുകയാണെങ്കിൽ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് അല്ലേ? ആമേൻ സ്തോത്രം. ഇപ്പൊ വളരെ ധനവാനായ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ പോലും ചിലപ്പോ എന്ത് ചെയ്യത്തില്ല, സ്വസ്ഥതയോടുകൂടി ഉറങ്ങുവാൻ കഴിയില്ല. കാരണം പുള്ളിയുടെ ആ ധനവാനായ ഹൃദയത്തിലെ ആ ഉടമ അല്ലെങ്കിൽ ആ മനുഷ്യൻ ചിന്തിക്കുന്നത് എന്താണ്, എൻ്റെ അയാളുടെ പൈസയെക്കുറിച്ചും അല്ലേ, ആരെങ്കിലും എടുത്തിട്ട് പോവോ തുരന്നു കൊണ്ടുപോവോ എന്നൊക്കെയുള്ള ടെൻഷനാ, ചിലപ്പോൾ ഉറക്കം പോലും ഇല്ലായിരിക്കാം. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അതേസമയം ദരിദ്രനായ ഒരുവൻ എന്ത് ചെയ്യും, വളരെ സുഖമായി കിടന്ന് ഉറങ്ങും. ഹല്ലേലൂയ. അപ്പം ഇവിടെ നമ്മുടെ വിഷയം എന്താണ്? ആ ധനവാന്റെ, അതായത് നമുക്ക് വചനം തന്നെ വായിക്കുമ്പോൾ ധനവാനെ കുറിച്ച് ദൈവം നമ്മളോട് പറയുന്നുണ്ട്. ഏതാണ്? ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ. ആമേൻ സ്തോത്രം. ലൂക്കോസ് പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് നമ്മൾ വായിക്കുമ്പോൾ അവിടെ ധനവാ ഒരു ഉപമ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഒരു ധനവാനായ മനുഷ്യനെ കൊണ്ട് അവൻ എന്ത് ചെയ്തു? നന്നായി ഭൂമി നന്നായി വിളഞ്ഞു. ആമേൻ സ്തോത്രം. തൻ്റെ ബിസിനസ് വളരെയധികം വർദ്ധിച്ചു. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അവിടെ ആ എന്താണ് തൻ്റെ വിളവെല്ലാം നന്നായി എന്ത് ചെയ്തു? ഫലം കണ്ടു. അനേക പൈസകളുണ്ടായി, അല്ലെങ്കിൽ ധാന്യങ്ങളുണ്ടായി. ഇതെല്ലാം എന്ത് ചെയ്തു? അവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിനും ദൈവത്തെ മഹത്വപ്പെടുത്തി തന്നെത്താൻ താഴ്ത്തി മുമ്പോട്ട് പോകാതെ വണ്ണം ഈ ധനവാനായ മനുഷ്യൻ എന്ത് ചെയ്തു? തൻ്റെ ആ ലോകത്തിലായിരുന്ന നിക്ഷേപത്തിൽ എന്ത് വെച്ചു? മനസ്സ് വെക്കുവാനിടയായി തീർന്നു അല്ലേ? എന്തൊക്കെയാണ് മനസ്സ് വെച്ച് പറയുന്നത്? ഈ വിളവ് കൂട്ടി വെപ്പാൻ എനിക്ക് ഇത്രയൊന്നും സ്ഥലം പോരാ, ഇനി ഇതൊന്ന് എനിക്കൊന്ന് പൊളിച്ച് എൻ്റെ കളപ്പുര എന്ത് എന്ത് ചെയ്യണം, എനിക്കൊന്ന് പൊളിച്ച് പണിയണം, പണിതിട്ട് ഇതെല്ലാം എന്ത് എനിക്ക് സ്വരൂപിച്ച് വെക്കണം, ഇനി അനേക വർഷത്തിന് വേണ്ടി എനിക്ക് സ്വരൂപിച്ച് സ്വരൂപിച്ച് വെക്കണം, കൂട്ടി വെക്കണം, ആമേ വിളവും വസ്തുവക എല്ലാം ഞാൻ കൂട്ടി കൂട്ടി വെക്കും എന്ന് ഈ ധനവാനായ മനുഷ്യൻ എന്ത് ചെയ്യാണ്? ഒന്ന് ചിന്തിക്കുകയാണ് ഹൃദയത്തിൽ അല്ലേ? കാരണം ആ ധനവാന്റെ ഹൃദയം എവിടെ ഇരിക്കുന്ന ഇപ്പോൾ? ആ തൻ്റെ സമൃദ്ധമായ ആ ഒരു വിളവിലും ആ ധാന്യത്തിലും അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന ആ ധനത്തിലുമാണ് ഇരുന്നത്. ആമേൻ സ്തോത്രം. എന്നിട്ട് എന്നോട് തന്നെ നിനക്ക് ഏറിയ ആണ്ടുകൾ മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വെച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. ആമേൻ സ്തോത്രം. അവിടെ എന്തില്ല? ദൈവമില്ല, ദൈവത്തെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. തിന്നുക, കുടിക്കുക, ഈ ലോകത്ത് തിന്നുക, കുടിക്കുക, അതുപോലെ ആനന്ദിക്കുക, ആശ്വസിക്കുക, ഇങ്ങനെയാണ് പലപ്പോഴും പല ആമേൻ സ്തോത്രം പല ജനങ്ങളും എന്ത് ചെയ്യുന്നത് പോകുന്നത് അല്ലേ? ദൈവത്തിന് ഒരു കണിക പോലും ദൈവത്തെ ഓർക്കാതെ വണ്ണം, ദൈവം തന്ന ധനത്തെ ഓർക്കാതെ വണ്ണം, ദൈവം തരുന്ന ജ്ഞാനത്തെ ഓർക്കാതെ വണ്ണം എന്ത് ചെയ്യുക? തിന്നുക, കുടിക്കുക, ആശ്വസിക്കുക, ആമേൻ സ്തോത്രം, ഇങ്ങനെ അങ്ങ് പോവുകയാണ്. പക്ഷേ ആ ധനവാനെ നോക്കി ചുറ്റുമുള്ളവർ പറഞ്ഞു കാണും, നീ എത്ര ഭാഗ്യവാനാണ് അല്ലേ? അയലത്തെ വീട്ടുകാർ പറഞ്ഞു കാണും, അവിടുത്തെ ഭാര്യ ഭർത്താവിനെ ഇട്ട് എന്ത് ചെയ്യുക, ചൊറിഞ്ഞ്, നിങ്ങൾ അവരെ നോക്കൂ, അയാളെ നോക്കൂ, അയാൾക്ക് എന്തും പൈസയാണ്, ധാന്യമാണ്, കാറ് നോക്ക്, എന്തൊക്കെ വാങ്ങുന്നു കൂട്ടുന്നു, എനിക്കും വേണമെന്നും പറഞ്ഞ് ഇപ്പുറത്തെ അയൽവക്കക്കാർ എന്ത് ചെയ്യാണ്, പിറുപിറുക്കുകയും അവരെ വലുതായിട്ടും ധനവാനായിട്ടും കാണുവാണ് അല്ലേ, ഭാഗ്യവാനായിട്ട് കാണുവാണ്. എങ്കിൽ ആമേൻ സ്തോത്രം, കർത്താവായ യേശു ക്രിസ്തു ആ ധനവാനെ വിളിക്കുന്ന പേരെന്താണ്? മൂഢ. മൂഢ, ഇന്ന് രാത്രി ഞാൻ നിന്റെ ജീവൻ എടുത്ത നീ എന്തു ചെയ്യും? ആമേൻ സ്തോത്രം. ഈ ഒരു പോയിന്റ് നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. എവിടെയെങ്കിലും നമ്മുടെ നിക്ഷേപത്തിൽ നമ്മുടെ ഹൃദയം ഈ ലോകത്ത് നമ്മൾ സ്വരൂപിച്ചു വെക്കുന്ന, നമ്മുടെ മക്കൾക്കായിക്കൊള്ളട്ടെ, നമ്മുടെ ജോലി കാര്യത്തിൽ നിന്ന് കിട്ടുന്ന ആയിക്കൊള്ളട്ടെ, അധികമായി നമ്മൾ എന്തെങ്കിലും സ്വരൂപിച്ച് സ്വരൂപിച്ച് വെക്കുവാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ഹൃദയം എന്ത് ചെയ്യരുത്, അവിടെ പോകരുത്. ആമേൻ സ്തോത്രം. ഹൃദയം മുഴുവനും അവിടെ ഇരിക്കരുത്. ദൈവമക്കളെ, കിട്ടുന്ന ധനം എന്ത് ചെയ്യുക, ദൈവത്തെ അതിലൂടെ മഹത്വപ്പെടുത്തുന്നവരാണ് നമ്മൾ. ആമേൻ സ്തോത്രം. ഇവിടെ ഈ ധനവാന് വലിയ ദൈവം തന്നെയാണ് അതെല്ലാം കൊടുത്തത് അല്ലേ? എല്ലാ വിളവും കാര്യങ്ങളും എല്ലാം കൊടുത്തത്. ഒരുപക്ഷെ എന്ത് ചെയ്യുന്നില്ല, ദൈവത്തെ അറിയുവാണെങ്കിൽ ദൈവം എന്ത് ചെയ്യാണ്, ദൈവം അനുഗ്രഹിച്ചാണ് അല്ലേ? ഇങ്ങനെയൊന്നും അവസാനം സംഭവിക്കുകയില്ലായിരുന്നു. പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാവുമെന്നോ, ദൈവ വിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യമാണ്. അവസാനം അതങ്ങനെ പറയുന്നുണ്ട്. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ദൈവ വിഷയമായി നമ്മൾ എന്ത് ചെയ്ത് സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യമാണ്. അതായത് തനിക്ക് തന്നെ എല്ലാ കാര്യവും നിക്ഷേപിച്ച് നിക്ഷേപിച്ച് വെക്കുന്നതിൻ്റെ ഒരു ഉപമയാണ് ദൈവം ഇവിടെ നമ്മളോട് പറഞ്ഞത് ഈ ഒരു വചനങ്ങളിലൂടെ. ഹല്ലേലൂയ, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്ത് ദൈവം എന്തെങ്കിലും നന്മ തന്നിട്ടുണ്ടെങ്കിൽ, ആമേൻ സ്തോത്ര, സദൃശ്യവാക്യങ്ങൾ നമുക്കൊരു വചനമുണ്ടല്ലോ, അതായത് സമ്പത്ത് നൽകുന്ന ആരാണ്? ദൈവമാണ്. അത് അധ്വാനത്തിന് അതിനോടൊന്നും കൂടുകയില്ല. ആമേൻ സ്തോത്രം. സമ്പത്ത് എവ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ വരുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂടുകയില്ല എന്നൊരു തിരുവചനം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ സദൃശവാക്യത്തിൽ. അതായത് നമ്മൾ ഈ അധ്വാനിക്കുന്നതും നമ്മൾ അധ്വാനിച്ചിട്ടൊന്നുമല്ല ദൈവമക്കളെ നമുക്കൊന്നും ഉണ്ടാകുന്നത്. ആമേൻ സ്തോത്രം. പലപ്പോഴും നമ്മൾ അധ്വാനിച്ചു വരുന്ന എന്താണ്? ഒരു എന്താ ഓട്ടസഞ്ചിയിൽ ഇടുന്ന പോലെ അത് പോവും. എന്തുകൊണ്ടാണ് ആ ഒരു നന്മ നിൽക്കാത്തത് പലപ്പോഴും? ആമേൻ സ്തോത്രം. ആവശ്യത്തിന് ജോലിയുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, ഒരു വീട്ടിൽ രണ്ടുപേര് ജോലിക്ക് പോകുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ് ആമേൻ സ്തോത്രം വേണ്ടത്രമായ ഒരു നന്മ അനുഭവിക്കാൻ കഴിയാത്തത്? ഹല്ലേലൂയ. ദൈവത്തെ വേണ്ട രീതിയിൽ അത് അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല? മഹത്വപ്പെടുത്തുന്നില്ല. അതാണ് ഒന്ന് നോക്കി അതിൻ്റെ റീസൺ. ആമേൻ സ്തോത്രം. കർത്താവാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? സമ്പത്ത് നൽകുന്നത്, നമുക്ക് ധനങ്ങൾ നൽകുന്നത് അല്ലേ? യോബിന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോഴറിയാം, എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ എന്ത് ചെയ്യും? സ്നേഹിക്കും. എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവനെ ഞാൻ എന്ത് ചെയ്യും? കണ്ടെത്തും. എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയുമുണ്ട് ദൈവത്തിൻ്റെ. അപ്പൊ ദൈവമാണ് എന്നെ അതുപോലെ തന്നെ നമുക്ക് കാണാം ആമേൻ സ്തോത്രം, ധനവും മാനവും എല്ലാം നൽകുന്ന ഒരു ദൈവമാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് ലഭിച്ചാട്ടും നമ്മൾ എന്ത് ചെയ്യരുത്? ദൈവത്തെ മറന്നു പോകരുത്. ആമേൻ സ്തോത്രം. നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം ആ നിക്ഷേപത്തിൽ എന്ത് ചെയ്യരുത്? ഒതുങ്ങിപ്പോകരുത്. നമ്മുടെ ഹൃദയം ഒരിക്കലും ആ നിക്ഷേപത്തിലായിരിക്കരുത്. നമ്മുടെ ഹൃദയം എവിടെയായിരിക്കണം? സ്വർഗത്തിലായിരിക്കണം. ആമേൻ സ്തോത്രം. അതുപോലെ തന്നെ ഉൽപ്പത്തി നമുക്ക് വായിക്കുമ്പോൾ പതിനൊന്നാം അധ്യായത്തിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ പന്ത്രണ്ടാം അധ്യായത്തിലാണെന്ന് തോന്നുന്നു, അതിൻ്റെ എന്നിട്ട് നമ്മൾ വായിക്കും. അവിടെ നമുക്ക് ലോത്ത് എന്ന വ്യക്തി അറിയാം അല്ലേ? അപ്പൊ ലോത്ത് എന്ന വ്യക്തി എന്ത് ചെയ്തു? കണ്ണിന് ഇമ്പവും അല്ല നീരോട്ടവുമുള്ള സ്ഥലം എന്ത് ചെയ്തു? കണ്ടുപിടിച്ചു അല്ലേ? ആമേൻ സ്തോത്രം. അബ്രഹാമിനോട് വഴക്കിട്ട് തനിക്കത് വേണം, നീ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നും പറഞ്ഞ് എന്ത് ചെയ്തു? എനിക്ക് ആ നീരോട്ടമുള്ള സ്ഥലം വേണമെന്നും പറഞ്ഞ് എന്ത് ചെയ്തു? അവിടെ നമുക്കറിയാം ലോത്ത് അബ്രഹാമിനോട് എന്ത് ചെയ്തു? വഴക്കിട്ട് അതെന്ത് ചെയ്തു? മേടിക്കുവാനിടയായി തീർന്നു അല്ലേ? ആ നീരൊഴുക്കുള്ള സ്ഥലം, ആ നീരോട്ടമുള്ള സ്ഥലം നോക്കിപ്പോയി. പോയിട്ട് അവസാനം എന്ത് സംഭവിച്ചു? തൻ്റെ ഹൃദയം ആ നീരോട്ടമുള്ള അല്ലെങ്കിൽ ആ സ്ഥലം എന്താണ് വളരെ ഭംഗിയുള്ള ആ സ്ഥലത്ത് എന്ത് ചെയ്തു? തൻ്റെ ഹൃദയം ആ നിക്ഷേപത്തിൽ തൻ്റെ ഹൃദയം അവിടെ ലേക്ക് പോവാനിടയായി, ദൈവത്തെ മറക്കുവാനിടയായി തീർന്നു. ആമേൻ സ്തോത്രം. ആ നിക്ഷേപത്തിൽ തൻ്റെ ഹൃദയം എന്ത് ചെയ്തു? പോവാനിടയായി. അതിൻ്റെ അവസാനം എന്തായി? ആ സോദോം പട്ടണത്തെ ദൈവം എന്ത് ചെയ്തു എന്ന് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ അവസാനം എന്തായി എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അപ്പൊ ഇവിടെ ദൈവം ഒരു ദൈവ പൈതലിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിന്റെ നിക്ഷേപം എവിടെ ആയിരിക്കണം? സ്വർഗത്തിലായിരിക്കണം. ആമേൻ സ്തോത്രം. എങ്ങനെ നമുക്ക് സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപം സ്വരൂപിച്ചു വെക്കാം ദൈവമക്കളെ? ആമേൻ സ്തോത്രം. എങ്ങനെയൊക്കെ നമ്മുടെ നമ്മുടെ നിക്ഷേപം സ്വർഗത്തിൽ സ്വരൂപിക്കാം?
ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു ഒരു കുറച്ച് മിനിറ്റെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ നിക്ഷേപം എവിടെയായിരിക്കണം? ഇന്ന് കാണുന്നതും നാളെ കാണാത്തതുമായി ഈ ലോകത്തിലായിരിക്കണം, അതാണോ? അതിനേക്കാൾ വലിയൊരു നിക്ഷേപം എനിക്ക് സ്വർഗത്തിൽ വേണം എന്നായിരിക്കണം നമ്മുടെ എന്താണ് ആഗ്രഹം. ഹല്ലേലൂയ. നമ്മൾ ഈ ലോകത്തായിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് അടുക്കുക അല്ലെ? മാക്സിമം എത്രത്തോളം നമ്മുടെ ദൈവത്തോടു കൂടെ നടക്കാമോ, ദൈവകാര്യങ്ങൾ ചെയ്യാമോ, ദൈവവേലകൾ ചെയ്യാമോ, അതിലൂടെയെല്ലാം നമ്മുടെ നിക്ഷേപം കർത്താവ് എന്ത് ചെയ്യും? സ്വർഗരാജ്യത്തിൽ നിക്ഷേപിച്ചുകൊണ്ടേയിരിക്കും. ആമേൻ സ്തോത്രം. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എടുക്കുന്ന ഉപവാസങ്ങൾ പലപ്പോഴും നമുക്ക് തോന്നും എന്താണ്, ഒന്നും ഒരു നന്മ അനുഭവിക്കുന്നില്ല, ഒന്നുമില്ല, എത്ര ഉപവസിച്ചിട്ട് ഒരു പ്രയോജനമില്ല. പക്ഷെ എല്ലാത്തിനും ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്? അതെല്ലാം നിക്ഷേപമായി നിനക്ക് വേണ്ടി സ്വർഗത്തിൽ ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്? സ്വരൂപിച്ചിട്ടുണ്ട്. ആമേൻ സ്തോത്രം. ഈവൻ കണ്ണുനീര് പോലും എന്താന്ന് തുരുത്തിയിലാക്കി വെച്ച് അതൊരു നിക്ഷേപമാക്കി വെക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്നതൊന്നും എന്താകത്തില്ല, വൃഥാവാകിയില്ല ദൈവ കാര്യങ്ങൾക്ക് വേണ്ടി. ആമേൻ സ്തോത്ര. ആ സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപം നമ്മൾ എന്ത് ചെയ്യണം? ഓരോ നിമിഷവും സ്വരൂപിച്ചുകൊണ്ടിരിക്കണം. അത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. ഉഴപ്പി നടന്നതൊക്കെ എന്ത് ചെയ്യണം? മതി. ഉത്സാഹമില്ലാതെയും ആമേൻ സ്തോത്ര ഹല്ലേലൂയ അങ്ങനെയൊക്കെ നടന്നതിനോടൊക്കെ എന്ത് ചെയ്യും? ഇനി ബൈ പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഒരു എന്ത് ചെയ്യുക, ഈ ഭൂമിയിൽ ഒരു ദൈവ പൈതൽ എന്നൊരു പദവി ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യുന്നവരായി തീരണം. ഹല്ലേലൂയ. എനിക്ക് കഴിവില്ല, എനിക്കിതാ അതാന്നും പറഞ്ഞ് നമ്മൾ മിണ്ടാതിരിക്കുവല്ല. ദൈവം നമുക്ക് ഓരോരുത്തർക്കും എന്താണ്, നമുക്ക് ഓരോരുത്തരും ഓരോ ഉദ്ദേശം കൊണ്ടാണ് ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? ആമേൻ സ്തോത്രം. ഓരോ വിളിയുണ്ട്, പലർക്കും പല വിളിയാണ്. അതിനെ എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. അല്ലാതെ ഈ ലോകത്തിന് പുറകെ ഓടി ലോകത്തിലെ നിക്ഷേപങ്ങൾ സ്വരൂപിക്കുവാൻ നീ ഓടും തോറും നിന്റെ അകത്തെ മനുഷ്യൻ എന്ത് ചെയ്യുക? അതിന്റെ ബലം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. സ്വർഗത്തിലെ നിന്റെ നിക്ഷേപങ്ങൾ എന്ത് ചെയ്യും? സീറോ ആയി തീരും. ഹല്ലേലൂയ. ചുട്ടഴിയാനുള്ള ഈ ലോകത്തും ആമേ സ്തോത്ര കള്ളന്മാർ തുരന്നു കൊണ്ടുപോകുന്നതുമായ ആമേ സ്തോത്ര ഈ ലോകത്ത് എത്ര സ്വരൂപിച്ചാലും അതിനെല്ലാം എന്തുണ്ട്? ഒരു പരിധിയുണ്ട്. ആമേ സ്തോത്രം. അതെല്ലാം ഒരു ദിവസം ചപ്പും ചവറുമെന്ന് നമ്മൾ എന്ത് ചെയ്യും? എണ്ണുവാനിടയായി തീരും. ഹല്ലേലൂയ. ലാസ്റ്റ് എന്ത് മാത്രമേ നമുക്കുള്ളൂ? സ്വർഗത്തിൽ നമ്മൾ സ്വരൂപിച്ച എന്താണ് നിക്ഷേപം മാത്രമേ നിലനിൽക്കുള്ളൂ. അതിനുള്ള പ്രതിഫലം നമ്മൾ എന്ത് ചെയ്യും? വാങ്ങുന്നവരായി തീരും. അതുകൊണ്ട് എത്രയോ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണതല്ലേ? അമ്മ സ്തോത്രം. എനിക്ക് സ്വർഗത്തിൽ എന്തെങ്കിലും ഒരു നിക്ഷേപം ഒരുക്കണം. അമ്മ സ്തോത്ര. അതിന് നമ്മൾ എന്ത് ചെയ്യണം? പ്രയത്നിക്കണം. ഹല്ലേലൂയ. ദൈവവചനങ്ങൾ വായിക്കണം. ഹല്ലേലൂയ. ദൈവത്തോട് അടുക്കണം, ദൈവവേല ചെയ്യണം. അമ്മ സ്തോത്ര. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി എന്ത് ചെയ്യുക? പൂർത്തീകരിക്കുക. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ പ്രതിഫലം ദൈവം എന്ത് ചെയ്യും? സ്വർഗത്തിൽ സ്വരൂപിക്കുവാനിടയായി തീരും.
അതാണ് ദൈവം നമ്മളിൽ നിന്ന് എന്ത് ചെയ്യുന്നത്? ആഗ്രഹിക്കുന്നത്. അതേ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ദൈവമക്കളെ, നിങ്ങൾ നിങ്ങളുടെ ഹൃദയം, ആമേൻ സ്തോത്രം, ഈ ലോകത്തിൽ എവിടെയെങ്കിലും നിക്ഷേപത്തിലെങ്കിലും നിങ്ങളുടെ ഹൃദയം പോയിട്ടുണ്ടോ? അതോ നിങ്ങളുടെ ഹൃദയം എവിടെയാണെന്ന് ചിന്തിക്കുക. ഈ ലോകത്തിൽ അത് ഒതുങ്ങിപ്പോയോ? അതോ സ്വർഗരാജ്യത്തിൽ നിങ്ങളുടെ നിക്ഷേപത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ നിക്ഷേപത്തിലാണോ നിങ്ങളുടെ ഹൃദയം ഇരിക്കുന്നത്? കർത്താവ് നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ആ നിത്യജീവൻ എന്ന നിക്ഷേപം അല്ലേ, അതിലാണോ നിങ്ങളുടെ ഹൃദയം ഇരിക്കുന്നത്? അതോ ഈ ലോകത്തിന് പുറകെ നമ്മൾ ഓടുകയാണോ? ആമേൻ സ്തോത്രം. ഈ വചനം എന്ന കണ്ണാടിയിലൂടെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. തിരുവചനം നമ്മൾ ഇപ്രകാരം ഒരു വചനം പഠിക്കുന്നുണ്ട്. ഒരുവൻ സർവ്വലോകം നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം? അതേ ദൈവമക്കളെ, അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മളെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ആ നമ്മളുടെ നിക്ഷേപത്തെ എവിടെയാക്കുക? എവിടെ സ്വരൂപിക്കാൻ പ്രയത്നിക്കുക? സ്വർഗത്തിൽ. സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപം എന്ത് ചെയ്യുക? ഉണ്ടോ? ആമേൻ സ്തോത്രം. ഞാൻ അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ദൈവത്തോട് ചോദിക്കുക. ആ കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുക? ഉത്സാഹമുള്ളവരായി തീരുക. ആമേൻ സ്തോത്രം. നമ്മുടെ നിക്ഷേപം എവിടെയാ സ്വരൂപിച്ചുകൊണ്ടേയിരിക്കുക? സ്വർഗത്തിലായിരിക്കുക. അപ്പൊ സ്വർഗത്തിൽ സ്വരൂപിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ആ നിക്ഷേപം, അതായത് നിക്ഷേപം അവിടെ സ്വരൂപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ ഹൃദയം എവിടെയായിരിക്കും? ദൈവീക കാര്യങ്ങളിലായിരിക്കും ഒന്നാം സ്ഥാനം ലഭിക്കുക, അല്ലെങ്കിൽ ഒന്നാമതായിട്ടിരിക്കുക. ആമേൻ സ്തോത്രം. ദൈവത്തെ എങ്ങനെയെങ്കിലും പ്രസാദിപ്പിക്കണം, ആ യേശുപ്പയെ എങ്ങനെയെങ്കിലും പ്രസാദിപ്പിച്ച് ആമേൻ സ്തോത്ര ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് എന്ത് ചെയ്യും? ജീവിക്കുവാൻ ശ്രമിക്കും. അത് ആകിയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുക. ഈ വചനത്താൽ നമുക്ക് നമ്മളെ ഒന്ന് ശോധന ചെയ്യുക. നമ്മുടെ നിക്ഷേപം എവിടെയാണ്? ആ നിക്ഷേപം ഉള്ളിടത്താണോ നമ്മുടെ ഹൃദയം? നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലുണ്ടോ? അവിടെയാണോ നിങ്ങളുടെ ഹൃദയം എന്ന് നമുക്ക് ഈ വചനം എന്ന കണ്ണാടിയിലൂടെ നമുക്കൊന്ന് ശോധന ചെയ്യാം. ആകിയാൽ ആമേൻ സ്തോത്രം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.